ഒരു വസ്തു സഞ്ചരിക്കുന്നത് നേർരേഖയിലൂടെ ഒരേ ദിശയിലായിരിക്കുമ്പോൾ അതിൻ്റെ ദൂരത്തിൻ്റെയും സ്ഥാനാന്തരത്തിൻ്റെയും അളവുകൾ തുല്യമായിരിക്കും. അതായത് ഒരു വസ്തു നേർരേഖയിലൂടെ ഒരേ ദിശയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ അത് ദൂരവും സ്ഥാനാന്തരവും അതിൻ്റെ ദൂരവും സ്ഥാനാന്തരത്തിൻ്റെ അളവുകൾ തുല്യമായിരിക്കും. അപ്പം യൂണിറ്റ് സമയം കൊണ്ട് സഞ്ചരിച്ച ദൂരമാണ് വേഗത. യൂണിറ്റ് സമയം സ്ഥാനാന്തരം പ്രവേഗം. അപ്പോൾ യൂണിറ്റ് സമയം കൊണ്ട് സഞ്ചരിച്ച ദൂരം വേഗതയും യൂണിറ്റ് സമയത്തിൽ ഉണ്ടായ സ്ഥാനാന്തരമാണ് പ്രവേഗം. പ്രവേഗം എന്താണ്? യൂണിറ്റ് സമയത്തിലുണ്ടായ സ്ഥാനാന്തരം. വേഗത എന്ന് പറയുന്നത് ദൂരം ബൈ സമയമാണെങ്കിൽ പ്രവേഗം എന്ന് പറയുന്നത് ദൂരം ബൈ അല്ല സ്ഥാനാന്തരം ബൈ സമയമാണ്. അപ്പം വേഗത ദൂരം ബൈ സമയം, പ്രവേഗമാണെങ്കിൽ സ്ഥാനാന്തരം ബൈ സമയം. വ്യോമയാന ഗതാഗത രംഗത്തും സമുദ്ര ഗതാഗത രംഗത്തും ദൂരം അളക്കുന്ന യൂണിറ്റാണ് ഈ നോട്ടിക്കൽ മൈൽ. ഒരു നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്നത് 1.852 കിലോമീറ്റർ ആണ്. അപ്പം ഒരു നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്നത് 1.852 കിലോമീറ്റർ ആണ്. ഒരു നോട്ടിക്കൽ മൈൽ 1.852 കിലോമീറ്റർ ആണ്. കപ്പലുകളുടെ വിമാനങ്ങളുടെ വേഗത അളക്കാനുള്ള യൂണിറ്റാണ് നോട്ട് എന്ന് പറയുന്നത്. ഒരു നോട്ട് എന്നത് മണിക്കൂറിൽ ഒരു നോട്ടിക്കൽ മൈൽ എന്ന തോതിൽ സഞ്ചരിക്കുന്ന വേഗം. ഒരു നോട്ട് എന്ന് പറയുന്നത് മണിക്കൂറിൽ ഒരു നോട്ടിക്കൽ മൈൽ, അതായത് 1.852 കിലോമീറ്റർ സഞ്ചരിക്കുന്ന എന്ന തോതിൽ സഞ്ചരിക്കുന്ന വേഗമാണ്. ചലനത്തിലുള്ള ഒരു വസ്തു തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ആ വസ്തുവിൻ്റെ വേഗം സമവേഗം. അതായത് ഒരു വസ്തു തുല്യ സമയ ഇടവേളകൾ തുല്യ ദൂരം സഞ്ചരിക്കുകയാണെങ്കിൽ അത് സമവേഗതയാണ്. തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമല്ല സഞ്ചരിക്കുന്നതിൽ അത് അസമവേഗവും. ഒരു വസ്തുവിന് ദിശ മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ വസ്തുവിൻ്റെ പ്രവേഗവും മാറിക്കൊണ്ടിരിക്കും. വസ്തുവിൻ്റെ ദിശ മാറുന്നതിനനുസരിച്ച് അതിൻ്റെ പ്രവേഗവും മാറിക്കൊണ്ടിരിക്കും. വസ്തുവിൻ്റെ ചലനദിശ മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ പ്രവേഗവും മാറിക്കൊണ്ടിരിക്കും. ഒരു വസ്തുവിൻ്റെ സ്ഥാനാന്തരത്തിൻ്റെ അളവ് തുല്യ സമയ ഇടവേളകൾ തുല്യമായിരിക്കുകയും ഒരേ ദിശയിൽ സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ ആ വസ്തു സമപ്രവേഗത്തിലാണ്. ഇതുപോലെ ഒരു വസ്തുവിൻ്റെ സ്ഥാനാന്തരത്തിൻ്റെ അളവ് തുല്യ സമയ ഇടവേള, അപ്പം സ്ഥാനാന്തരത്തിൻ്റെ അളവ് തുല്യ സമയ ഇടവേളകൾ തുല്യമായിരിക്കുകയും അത് ഒരേ ദിശയിലാണ് സഞ്ചരിക്കുകയും ചെയ്യുമെങ്കിൽ അത് സമപ്രവേഗത്തിലാണെന്ന് പറയാം. സമപ്രവേഗ ചലനത്തിന് ഉദാഹരണമാണ് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നത്. അസമപ്രവേഗത്തിന് ഉദാഹരണം എന്താണ്? സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടു നീങ്ങുന്ന ട്രെയിൻ. അതാണ് അസമപ്രവേഗ ചലനത്തിന് ഉദാഹരണം. പ്രവേഗമാറ്റത്തിന്റെ നിരക്കാണ് ത്വരണം. പ്രവേഗമാറ്റത്തിന്റെ നിരക്കാണ് ത്വരണം. അപ്പം ത്വരണം എന്താണെന്ന് വെച്ചാൽ പ്രവേഗമാറ്റത്തിന്റെ നിരക്ക്. അതായത് ത്വരണം കണ്ടുപിടിക്കാനായിട്ട് പ്രവേഗമാറ്റം ബൈ സമയമാണ്. ത്വരണം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? പ്രവേഗമാറ്റം ബൈ സമയം. അതായത് എ എന്ന് പറയുന്ന ത്വരണം, പ്രവേഗമാറ്റം എന്ന് പറയുന്നത് V minus U by T. ത്വരണം ഒരു സദിശ അളവാണ്. അപ്പോൾ ത്വരണം സദിശ അളവാണ്. അപ്പോൾ സദിശ അളവുകൾക്ക് ഏതൊക്കെ ഉദാഹരണം? സ്ഥാനാന്തരം, പ്രവേഗം, ത്വരണം, ഇതൊക്കെ സദിശ അളവാണ്. ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ നിന്ന് യാത്ര ആരംഭിക്കുമ്പോഴും നിർബാധം താഴേക്ക് പതിക്കുമ്പോഴും ആദ്യ പ്രവേഗം പൂജ്യമായിരിക്കും. ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ നിന്ന് യാത്ര തുടങ്ങുമ്പോഴും അത് നിർബാധം മുകളിൽ നിന്ന് താഴേക്ക് പതിക്കുമ്പോഴും ആദ്യ പ്രവേഗം പൂജ്യമായിരിക്കും. ഒരു വസ്തു നിശ്ചലാവസ്ഥയിലാകുമ്പോൾ ആ വസ്തുവിൻ്റെ അന്ത്യപ്രവേഗവും പൂജ്യമായിരിക്കും. അപ്പോൾ ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ നിന്ന് യാത്ര ആരംഭിക്കുമ്പോഴും നിർബാധം താഴേക്ക് പതിക്കുമ്പോഴും ആദ്യ പ്രവേഗം പൂജ്യമായിരിക്കും. അതുപോലെ തന്നെ ഒരു വസ്തു നിശ്ചലാവസ്ഥയിലായിരിക്കുമ്പോൾ ആ വസ്തുവിൻ്റെ അന്ത്യപ്രവേഗവും പൂജ്യമായിരിക്കും. മുകളിലേക്ക് എറിയപ്പെടുന്ന വസ്തുക്കൾ അതിൻ്റെ സഞ്ചാരപഥത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തെത്തുമ്പോൾ അന്ത്യപ്രവേഗം പൂജ്യമായിരിക്കും. മുകളിലേക്ക് എറിയപ്പെടുന്ന വസ്തു അതിൻ്റെ സഞ്ചാരപഥത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തെത്തുമ്പോൾ അതിൻ്റെ അന്ത്യപ്രവേഗം പൂജ്യമായിരിക്കും. അപ്പം ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ നിന്ന് യാത്ര തിരിക്കുമ്പോഴും മുകളിൽ നിന്ന് നിർബാധം താഴേക്ക് പതിക്കുമ്പോഴും ആദ്യ പ്രവേഗം പൂജ്യമായിരിക്കും. അതേപോലെ തന്നെ ഒരു വസ്തു നിശ്ചലാവസ്ഥയിലായിരിക്കുമ്പോൾ അതിൻ്റെ അന്ത്യപ്രവേഗവും അതുപോലെ മുകളിലേക്ക് എറിയപ്പെടുന്ന വസ്തുക്കൾ സഞ്ചാരപഥത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥലത്തെത്തുമ്പോൾ അതിൻ്റെ അന്ത്യപ്രവേഗവും പൂജ്യമായിരിക്കും. അപ്പോൾ അന്ത്യപ്രവേഗം പൂജ്യമായിരിക്കുന്ന സന്ദർഭങ്ങൾ ഏതാണ്? വസ്തു നിശ്ചലാവസ്ഥയിലായിരിക്കുമ്പോഴും അതുപോലെ തന്നെ മുകളിലേക്ക് എറിയപ്പെട്ട ഒരു വസ്തു അതിൻ്റെ സഞ്ചാരപഥത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തായിരിക്കുമ്പോഴും അന്ത്യപ്രവേഗം പൂജ്യമായിരിക്കും. ഭൂമിയുടെ ആകർഷണ ബലം കൊണ്ട് നിർബാധം പതിക്കുന്ന ഏതൊരു വസ്തുവിനും ഉണ്ടാകുന്ന ത്വരണത്തിനാണ് ഗുരുത്വാകർഷണ ത്വരണം എന്ന് പറയുന്നത്. അതായത് ഭൂമിയുടെ ആകർഷണ ബലം കൊണ്ട് നിർബാധം പതിക്കുന്ന ഏതൊരു വസ്തുവിനും ഉണ്ടാവുന്ന ത്വരണമാണ് ഗുരുത്വാകർഷണ ത്വരണം. ഭൂമിയുടെ ഇപ്പോൾ ഗുരുത്വാകർഷണം കൊണ്ടാണല്ലോ മുകളിൽ നിന്ന് താഴത്തേക്ക് വീഴുന്നത്. അപ്പോൾ ആ ആകർഷണ ബലം കൊണ്ട് നിർബാധം പതിക്കുന്ന ഏതൊരു വസ്തുവിനും ഉണ്ടാകുന്ന ത്വരണത്തെയാണ് നമ്മൾ ഗുരുത്വാകർഷണ ത്വരണം എന്ന് പറയുന്നത്. ത്വരണം എന്താണ്? പ്രവേഗമാറ്റത്തിന്റെ നിരക്കാണ് ത്വരണം. നെഗറ്റീവ് ത്വരണം എന്ന് പറയുന്നത് മന്ദീകരണമാണ്. ത്വരണത്തിൻ്റെയും നെഗറ്റീവ് ത്വരണത്തിൻ്റെയും യൂണിറ്റാണ് m/s². അപ്പം മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്നതാണ് ത്വരണത്തിൻ്റെയും നെഗറ്റീവ് ത്വരണത്തിൻ്റെയും അഥവാ മന്ദീകരണത്തിൻ്റെയും യൂണിറ്റ്. നിരപ്പായ തറയിൽ ഉരുളുന്ന പന്തിന് അനുഭവപ്പെടുന്ന ത്വരണമാണ് നെഗറ്റീവ് ത്വരണം. നെഗറ്റീവ് ത്വരണത്തിന് ഉദാഹരണം പറഞ്ഞാൽ നിരപ്പായ തറയിൽ ഉരുളുന്ന പന്ത്.